ഹായ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നതേ കായൽ ഞണ്ട് വെച്ചിട്ടുള്ള റോസ്റ്റാണേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു കിലോ കായൽ ഞണ്ടാണേ. ഇത് വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വേണം, വെളുത്തുള്ളി വേണം, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് പുരട്ടി വെക്കാം. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് പുരട്ടി വെക്കാം. ഞാനിങ്ങനെയാണ് വെക്കുന്നത്. ഞണ്ട് പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാന് അടുപ്പിൽ വെക്കാം. അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അതെല്ലാം വാടിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടിയിട്ടേ ചേർത്ത് കൊടുക്കാം. സവാളയ്ക്കകത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്താണ് ഞണ്ട് പുരട്ടി വെച്ചത്. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തക്കാളി കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളൊക്കെ ബാലൻസ് ചേർത്ത് കൊടുക്കാമേ. അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റാം. പിന്നീട് അര സ്പൂൺ കുരുമുളക് പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ച കാൽ സ്പൂൺ മസാലപ്പൊടി, ചതച്ച് വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ പെരിഞ്ചീരകവും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ഞണ്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഇട്ട് കൊടുക്കാമേ. പിന്നീട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് വെള്ളം ഇറങ്ങും. പിന്നെ ബാക്കി നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. നമ്മുടെ ഞണ്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളമുണ്ട്, അതുകൂടെ ഒന്ന് വറ്റട്ടെ. ഞണ്ടിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.